പുരോഗമനവാദികളുടെ പെരുന്തച്ചൻ സഖാവ് പിണറായി വിജയൻ വീണ്ടും വിവാദപരമായ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ അദ്ദേഹം സംസാരിച്ചിരുന്ന പല പ്രസംഗങ്ങളിലും നമുക്ക് കേട്ടാലറിയാം, പി ആർ എഴുതി കൊടുക്കുന്ന വാക്കുകൾ മാത്രം ഉന്നയിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉദ്ധരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പോൾ ഏറിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയന് ഇനിയൊരു അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി.
ഇത് നഷ്ടപ്പെടലിന്റെ ഒന്നുമല്ല, സ്വന്തം സ്വഭാവം എങ്ങനെയാണ് വെളിയിലേക്ക് വന്നതാണ്. അപ്പൊ അതില് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? എട്ട് മുക്കാലാണ് അട്ടിക്കിട്ട് കഴിഞ്ഞാല് എങ്ങനെയാണോ അതേ കൂട്ടാണ് അദ്ദേഹത്തിന്റെ നീളം എന്നാണ് കളിയാക്കിയത്.
അതെ,
ബോഡി ഷെയ്മിങ് കുറ്റകൃത്യമാണെന്ന് ഒരു സംസ്ഥാനം നിയമസഭയിൽ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ഈ ഒരു മുഖ്യമന്ത്രി തന്നെ ബോഡി ഷേമിങ് നടത്തുകയാണെങ്കിൽ ആ സമൂഹത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
മാത്രമല്ല അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് മറ്റു പല മന്ത്രിമാരും രംഗത്ത് വരുന്നുണ്ട്. കാരണം
അല്ല, അതിനകത്ത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ ചിത്തരഞ്ജൻ എം എൽ എ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, രണ്ട് കൈയില്ലാത്തവന്റെ ആസനത്തിൽ ഉറുമ്പ് കയറിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ രീതിയിലാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ. ബോഡി ഷെയ്മിങ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നും ജാതിയുടെയോ മതത്തിന്റെയോ അല്ലെങ്കിൽ പൊക്കത്തിന്റെയോ നീളത്തിന്റെയോ രീതിയിൽ മാത്രം ആളുകളെ കളിയാക്കാനും അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് എന്താണെന്ന് പോലും അറിയാത്ത രീതിയിലേക്ക് അത്തരത്തിൽ ഇത്ര പുരോഗമനം പറയുന്ന ഒരു പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അതിലും വലിയ നാണക്കേട് ആ ഒരു പ്രസ്ഥാനത്തിലില്ല. ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു, പിണറായി വിജയൻ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇതിനു മുമ്പിട്ട് അവിടെ ഇ എം എസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹത്തിന് വിക്കുണ്ടായിരുന്നു. ആ വിക്കിനെ പോലും മറികടന്ന് അന്ന് അദ്ദേഹത്തിന് നേരിട്ട ബോഡി ഷെയ്മുകൾക്കെല്ലാം അദ്ദേഹം പ്രതിരോധം തീർത്തുകൊണ്ട് അദ്ദേഹം കടന്നു വന്നൊരു സംസ്ഥാനമായിരുന്നു. ഇവിടെ ബോഡി ഷെയ്മിംഗ് ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ് എന്ന് ബില്ല് പാസ്സാക്കിയ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുമ്പോൾ ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യൻ പറഞ്ഞില്ലെങ്കിൽ എന്താണ് അതിശയം വരുന്നത്?
ഇതിപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ആ ഒരു സംസ്ഥാന സർക്കാരിലിരിക്കുന്ന എല്ലാ മന്ത്രിമാരും എല്ലാ എം എൽ എമാരും അധികാരം കൊണ്ട് കണ്ണടക്കപ്പെട്ട മനുഷ്യരായി മാറിയിരിക്കുകയാണ്. അധികാരത്തിന് മുകളിലേക്ക് മറ്റൊന്നുമില്ല. അധികാരത്തിന് വേണ്ടി വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ന്യായമാണെന്ന് വരുത്തി തീർക്കാൻ എന്തും വിളിച്ചു പറയാമെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, കേരളത്തില് സമരം നടത്തുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ.
അല്ല,
ഇത് സ്വാതന്ത്ര്യം നേടിയെടുത്ത കാലം തൊട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ സമരം നടത്തുന്നതും സമരം നടത്തി ജയിലിലേക്ക് പോകുന്നതും. അവിടെ നീളത്തിനോ ബുദ്ധിക്കോ ശക്തിക്കോ വർണ്ണത്തിനോ ഒന്നും ഒരു കാര്യവുമില്ല.
അതെ,
സമരം നടത്തുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ടുള്ള റോൾ ഉണ്ടെന്നേ. ഇപ്പൊ ശബരിമലയിൽ മാത്രമല്ല സ്വർണം പോയിട്ടുള്ളത്. കൊല്ലത്തൊരു ശാസ്താവിന്റെ ക്ഷേത്രമുണ്ട്, ശാസ്താംകോട്ട. അവിടെ ഉണ്ടായിരുന്ന കൊടിമരം അതായത് രണ്ടു മൂന്ന് മാസം ആയപ്പോ തന്നെ ക്ലാവ് പിടിക്കാൻ തുടങ്ങി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇതേ കൂട്ട് സ്വർണം മോഷണം പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എന്തോ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ് വിജിലൻസ് പറയുന്ന റിപ്പോർട്ട്. അപ്പൊ ഇത് ഒരിടത്ത് മാത്രമല്ല. ഇപ്പം നമുക്കറിയാം ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന ഒരു സംവിധാനമാണ്.
അതെ.
ഇപ്പൊ ക്ഷേത്രങ്ങളെ എല്ലാം കൂടെ ഒത്തിണക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഒരു നമുക്കറിയാം ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് അവിടുത്തെ ദേവനാണ് അവിടുത്തെ മൈനർ ആയിട്ടുള്ള ആള്. അപ്പം ദേവന്റെ സ്വത്തുക്കൾ ദേവന്റെ പേരിൽ തന്നെയാണുള്ളത്. അത് ഒരാൾക്ക് എടുക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വിനിയോഗം ചെയ്യാനോ ഉള്ള ഒരു അവകാശവുമില്ല. അങ്ങനെ ആ ഒരു അവസരത്തിലാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡ് ആ പൈസയെ എങ്ങനെ തന്റെ പേരിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ അതിൽ നിന്ന് അഴിമതി നടത്തി എങ്ങനെ തന്റെ വീട്ടിലേക്ക് ആ സ്വത്ത് കൊണ്ടോ അല്ലെങ്കിൽ ആ പൈസ കൊണ്ടുപോകാം എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനു വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നതും.
ഇപ്പോ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ ഗവർണർ കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ പറയാൻ കാരണം, കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ ജനങ്ങൾ അത് ഏറ്റെടുക്കും മുൻപ് തന്നെ പിണറായി വിജയന് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഇൻഡയറക്ട്ലി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗവർണർ പല രീതിയിലുള്ള വിവാദ പരാമർശങ്ങളുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നതിനേക്കാൾ മുൻപ് തന്നെ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ ഇത്രയും വലിയൊരു വിവാദം, സ്വർണ്ണപ്പാളി വിവാദമായാലും അതിനുശേഷം നിയമസഭയിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഗവർണർ സപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഗവർണർ എല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹവും പിണറായി സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായിരിക്കുകയാണ്.
ഇപ്പൊ ഇതിലേക്ക് ഗവർണറെ നമ്മൾ വലിച്ചിടേണ്ട കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുവോ, ഒരു നിയമസഭ ഇപ്പൊ കേരള നിയമസഭയിൽ ഇത് ആദ്യമായിട്ടൊന്നുമല്ല സമരം നടത്തുന്നത്. ഇതിലും വലിയ സമരങ്ങൾ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ഇവിടുത്തെ പ്രതിപക്ഷത്തെ എങ്ങനെ സമരം ചെയ്യണോ എന്ന് പഠിപ്പിക്കാൻ പോകുന്ന ആളുകളുണ്ടല്ലോ, ഈ വി ശിവൻകുട്ടി അടക്കം. അവര് ഇതിനു മുമ്പിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് നിയമസഭയിൽ കാട്ടിക്കൂട്ടിയതൊന്നും നമ്മൾ മറന്നിട്ടില്ല. അന്ന് അന്ന് എ ഐ ഒന്നും ഇത്ര ശക്തമാവാത്തോണ്ട് അവര് അത് പറഞ്ഞില്ല, അത് എ ഐ കൊണ്ട് നിർമ്മിച്ചാന്നൊന്നും പറഞ്ഞില്ല.
അതെ
അന്ന് അവർ പറഞ്ഞ എന്താണ്, അത് മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ വീഡിയോകളും ബാക്കി കാര്യങ്ങളും എല്ലാം അവിടെയുണ്ട്. ഇപ്പൊ എന്താണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ ശബരിമലയിലെ ആ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്, ആ സീറ്റുകളൊക്കെ വെറുതെ കിടക്കുന്നത് എ ഐ സൃഷ്ടിച്ചാണെന്ന്. എ ഐ ഇപ്പൊ എ ഐ എന്ന് പറഞ്ഞൊരു വാക്ക് കിട്ടിയിട്ടുണ്ടായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം അതിനകത്ത് ഒതുക്കാം.
അതെ,
എന്ത് കാര്യം ഉണ്ടായാലും അത് എ ഐ ആണ്, ഇത് എ ഐ ആണ്. ഇപ്പൊ എല്ലാത്തിനും എ ഐയിൽ ഒതുക്കാമെന്ന് അവർ വിചാരിക്കണ്ട. ഇപ്പം ഇനി നാളെ വേണമെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ വന്ന് പറയും, ഈ ഇത്തരത്തിലുള്ള ബോഡി ഷേമിങ് നടത്തുന്നത് ഇവിടുത്തെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അല്ല, അത് എ ഐ ആണ്.
അതും എ ആണ്. അതെ.
പുരോഗമന ആശയം കൊണ്ടു നടക്കുന്ന സി പി എമ്മിലുള്ള ആരും ഇത്തരത്തിൽ പറയില്ല. അത് അതിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള പിണറായി വിജയൻ സഖാവും അത്തരത്തിലൊരു പരാമർശം നടത്തത്തില്ല. ഇത് കേട്ട നമ്മളും ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുമാണ് ഇവിടുത്തെ പൊട്ടന്മാര്.
ഇപ്പോ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന ആശയം എന്താണോ അതിനെ ഉൾക്കൊള്ളിച്ച് ജീവിക്കുന്ന പല ആളുകളും ഇന്ന് സംസാരിക്കാൻ വോയിസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്രത്തോളം വലിയ വലിയ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അവർക്ക് അവിടെ എന്ത് ന്യായീകരിക്കണം, പാർട്ടി എന്ത് പറഞ്ഞ് ന്യായീകരിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു ചുഴിയിൽ പെട്ട് നിൽക്കുകയല്ലേ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ.
രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ കഴിവില്ലാത്ത കഴിവുകെട്ട ആളുകൾ ഒരു പാർട്ടിയെ നയിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയത് തൊട്ടാണ് ഈ ഒരു അവസരം, ഈ ഒരു വിഷയങ്ങൾ വന്നിട്ടുള്ളത്. രാജാവിനെ പേടിച്ച് നടക്കുന്ന കുറെ അണികളാണ് ഇപ്പൊ അതിനകത്തുള്ളത്. അപ്പൊ രാജാവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാത്ത രാജാക്കന്മാർ ആരും കാണില്ല. രാജാവിന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് സമ്മതിക്കാൻ രാജാവെങ്കിലും തയ്യാറാകണം.
അതെ,
എനിക്ക് തെറ്റ് പറ്റി, എനിക്കിത് തിരുത്തണം. ഇപ്പൊ ഈ ഒരു വിഷയം തന്നെ അവിടുത്തെ സഭയിലെ അംഗങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ബോഡി ഷേമിംഗ് നടത്തിയ പിണറായി വിജയനാണ് ബോഡി ഷേമിംഗ് നടത്തിയിട്ടുള്ളത്. ഒരു നീളം കറഞ്ഞിട്ടുള്ള ഒരാൾക്ക് സമരം ചെയ്യാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിലെന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒരു നീളമില്ലാത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് എട്ട് മുക്കാലാണ് അട്ടി അടിക്ക് വെച്ചാൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അദ്ദേഹം അത്രയും നീളമേ അദ്ദേഹത്തിനുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു
ഇത് ഇതിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? മല്ലന്മാരായിട്ടുള്ളവർക്ക് മാത്രം നിയമസഭയിൽ വരാൻ പാടുള്ളൂ, വണ്ണവും പൊക്കമുള്ളവർക്ക് മാത്രം നിയമസഭയിൽ വരാൻ പാടുള്ളൂ എന്നാണോ?
ആ പിണറായി വിജയൻ സഖാവ് പറയുന്നത് എന്താണ്? സമരം ചെയ്യാൻ ഇത്തരത്തില് നീളമില്ലാത്ത ആളുകൾ ചെല്ലരുത്, ശക്തിയില്ലാത്ത ആളുകൾ ചെല്ലരുത്, ശക്തിയുള്ളവർക്കും നീളമുള്ളവർക്കും മല്ലന്മാർക്കും അല്ലെങ്കിൽ ജിമ്മന്മാർക്കും വേണ്ടി മാത്രമാണ് സമരങ്ങൾ എന്നാണ് പിണറായി സഖാവ് പറയുന്നത്. പക്ഷേ സഖാവ് ഒന്ന് ഓർക്കണം, സഖാവിന്റെ പാർട്ടിയിൽ നീളമില്ലാത്ത മനുഷ്യരുണ്ട്, അംഗവൈകല്യം സംഭവിച്ച മനുഷ്യരുണ്ട്. ഇവരെല്ലാം സമരത്തിന് പങ്കെടുക്കുന്ന നമ്മളെല്ലാം കാലാകാലങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
അവരുടെ ശക്തിയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ് അതിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
മാത്രമല്ല പാർട്ടിയുടെ ചരിത്രത്തെ പോലും മറന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വിവാദമായ പല പരാമർശങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ബാക്കി
സമരം ചെയ്യാതെ വന്ന പാർട്ടി ഒന്നുമല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ഇവിടെ കാലാകാലങ്ങളായിട്ട് സമരങ്ങൾ നടത്തുന്ന ഒരു പാർട്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് വേണ്ടുന്നതിനും വേണ്ടാത്തതിനും എല്ലാം സമരം ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അപ്പം സമരങ്ങളെ തന്നെ വളരെ മോശമായിട്ട്, അല്ലെങ്കിൽ സമരം ചെയ്യാൻ വരുന്നവന്റെ ശക്തി നോക്കി അല്ലെങ്കിൽ അവന്റെ ശരീരശേഷി നോക്കി മാത്രമാണ് ആ സമരത്തെ വിലയിരുത്തുന്നതെങ്കിൽ ആദ്യം സ്വയം വിലയിരുത്തണമെന്നാണ് പിണറായി വിജയനോട് നമുക്ക് പറയാനുള്ളത്. കാരണം എല്ലാ മനുഷ്യനും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഭരണഘടന അതിന് അനുവാദം നൽകുന്നുണ്ടെന്നേ. മനുഷ്യന്റെ നീളമോ ശക്തിയോ ഒന്നും നോക്കിയിട്ടല്ല സമരം ചെയ്യേണ്ടത്. ആ പറയുന്ന വിഷയം, ആ വിഷയത്തിൽ കഴമ്പുണ്ടോ, അത് വേണം മുഖ്യമന്ത്രി ആദ്യമേ നോക്കാൻ.
ഇനിയും അദ്ദേഹം വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ നിയമസഭയിൽ നടക്കുന്ന പല സമരങ്ങളും ഇനി സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു കേൾക്കുമെന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിമാരും വായിൽ നിന്ന് പറയുന്ന ഓരോ വാക്കുകൾക്കും അതിന്റെ അർത്ഥം മനസ്സിലാക്കി ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിച്ചില്ലെങ്കിൽ അത് പിന്നീട് ജനങ്ങൾക്കിടയിൽ വലിയ രോഷം തന്നെ സൃഷ്ടിക്കുമെന്നുള്ളതല്ലേ?
ജനങ്ങൾക്കിടയിൽ രോഷം സൃഷ്ടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ബോഡി ഷേമിങ് ഒരു കുറ്റകൃത്യമാക്കിയ നാടാണ് നമ്മുടേത്.
അതെ
ഒരാളെ ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല എന്ന് നിയമം പാസാക്കിയ ഒരു സംസ്ഥാനമാണ്.
അതെ.
ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാല് അതിലും വലിയ ആഭാസ്യത എന്താണുള്ളത്, അല്ലെങ്കിൽ അതിലും വലിയ അപഹാസ്യത എന്താണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ് ഒരാളെ നീളത്തിന്റെ പേരിൽ കളിയാക്കുന്നത്. ഇപ്പുറത്ത് ഒരു M L A, Chittaranjan M L A ആണ് പറയുന്നത്, കൈയില്ലാത്ത അംഗവൈകല്യം ബാധിച്ച ആളുകളെ. ഈ ചില ജോക്കുകൾ അടുക്കുമ്പോ അത് ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ അത്രത്തോളം മനുഷ്യന് വിഷമം ഉണ്ടാക്കുക എന്ന് ആദ്യമേ ചിന്തിക്കണം. രണ്ട് കൈയില്ലാത്ത മനുഷ്യന്റെ ആസനത്തിൽ ഉറുമ്പ് കയറിപ്പോയി കഴിഞ്ഞാല് അദ്ദേഹം ഉണ്ടാവുന്ന ഒരു പ്രാണവിഷമമുണ്ട്. അപ്പം ആ രീതിയിൽ അംഗവൈകല്യം ബാധിച്ചവരെ അത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കുന്ന രീതി അത് തെറ്റായിട്ടുള്ള പ്രവണതയാണ്. അത്തരത്തിൽ ആരെ താരതമ്യം ചെയ്തു കഴിഞ്ഞാലും അതൊരു പുരോഗമന പ്രസ്ഥാനം എന്ന് നാൾക്ക് നാൾ പി ആർ വർക്കുകൾ നടത്തി പോസ്റ്റർ ഒട്ടിച്ച് സ്റ്റാറ്റസ് ഇട്ട് നടക്കുന്ന ഒരു പാർട്ടിക്ക് ചേർന്നതല്ല.